അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, വിദേശത്ത് നിന്നാണ് ഈ വോയിസിൽ വരുന്നത്. വളരെ വ്യസനത്തോടു കൂടിയാണ്. നമ്മുടെ തിരുവള്ളൂർ വള്ളൂക്കര കുനിയമ്പത്ത് സൂപ്പി ഹാജി വളരെ സജീവമായി നമ്മുടെ ദീനീ പ്രവർത്തന രംഗത്ത് നിലക്കൊണ്ട, വളരെയേറെ സഹകരണങ്ങൾ കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞതായി അറിഞ്ഞു. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വജ്മഅ ബൈനനാ ബൈനഹു ഫിൽ ജന്ന. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുകയും ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.